എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ഏദൻതോട്ടത്തിലെ ലത. ഇത് കണ്ടോ നമ്മളെ ഏദൻതോട്ടത്തിലെ ഒരു കാഴ്ച. കുറേ പ്രാവുകളുണ്ടായിരുന്നു. അവരിതുപോലെ തന്നെ തീറ്റ തിന്നാൻ ഇറങ്ങിയിട്ട് തിരിച്ച് കയറുന്നതിനിടയ്ക്ക് പൂച്ച പിടിക്കും. അങ്ങനെ കുറേ പോയി. ഇപ്പോൾ അവശേഷിക്കുന്നത് ഇവർ രണ്ടുപേരും മാത്രമാണ്. ദിവസവും രാവിലെ പയറാണ് ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ്. രാവിലെ ഇറങ്ങി വരും. ഇത് അടുത്ത ഒരാൾ അവിടെ ഫുഡിന് റെഡിയായി വിളിക്കുന്നുണ്ട്. കേൾക്കാമോ എന്നറിയില്ല. അത് നമ്മുടെ ആരാണ്? മൂരിക്കുട്ടൻ, ഒരു കുഞ്ഞു കുട്ടനുണ്ട്. അവന് 1.5 മാസമേ പ്രായമായിട്ടുള്ളൂ. അവൻ പുറത്തോട്ടെങ്ങും വന്നു തുടങ്ങിയിട്ടില്ല. ഇവർ കറക്റ്റായിട്ട് രാവിലെ ഇറങ്ങി വരും. പയറ് തന്നെ പ്രധാനമായിട്ടും കൊടുക്കുന്നത്. പിന്നെ ചോറ് കഴിക്കാറുണ്ട്, ഗോതമ്പ് കൊടുക്കും, അരി കൊടുക്കും. എന്ത് രസമല്ലേ ഇവരെയൊക്കെ ഇങ്ങനെ കാണുന്നത്. ഇങ്ങനെ കുറേ പേരുണ്ട് ഇവിടെ. നമുക്ക് ഓരോരുത്തരെയായിട്ട് ഓരോ ദിവസം പരിചയപ്പെടാം. ഇതാ അതിനപ്പുറത്തോട്ട് നമ്മളെ ആമ്പൽ തോട്ടം റെഡിയായി വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി. കണ്ടോ, ഒരു കുഞ്ഞു വഴിയേ ഉള്ളൂ നമുക്ക്. ആ വഴിയുടെ രണ്ട് വശവും ധാരാളം ചെടികൾ വെച്ചിട്ടുണ്ട്. കൂടുതലും വാട്ടർ പ്ലാന്റ്സ് ആണ്. പിന്നെ നമുക്ക് അത്യാവശ്യം വെജിറ്റബിൾസും ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് പയറെല്ലാം കഴിച്ച് കഴിയാറായി. എന്ത് പെട്ടെന്നാണ് കഴിച്ച് തീർത്തതെന്ന് കണ്ടോ. ഇവരിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ പൂച്ച വരും. അങ്ങനെയാണ് ഇപ്പം ഞാൻ പൂച്ചകൾ എൻ്റെ ശത്രുക്കളായത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല വൈറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവർ ഇപ്പം ഉള്ളവർ പെയറ് തന്നെയാണ്. അതുകൊണ്ട് ഇവരെവിടെയോ കൂട് വെച്ചിട്ടുണ്ട്. സാധാരണ ഇവർക്കൊരു സ്പേസ് ഉണ്ടായിരുന്നു, കുറേ എണ്ണം ഉണ്ടായിരുന്നപ്പോൾ. ഇപ്പോൾ പിന്നെ ഈ പൂച്ചയുടെ ശല്യം കാരണം ആ ഭാഗമെല്ലാം പോയി. ഇപ്പോൾ ആ സ്ഥിരമായിട്ട് മുട്ടയിട്ടുകൊണ്ടിരുന്നിടത്തല്ല ഇപ്പം മുട്ടയിടുന്നത്. എവിടെയോ കൂടുണ്ട്. അതിന് കണ്ടുപിടിക്കണം എവിടെയാണ് ഇവരുടെ പുതിയ വാസസ്ഥലമെന്ന്. എന്ത് രസമായിട്ട് നിന്ന് തിന്നുന്നല്ലേ. നല്ല വെള്ളപ്രാവുകളാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. പയറ് കൊടുക്കണം. പയറ് പ്രധാനമായിട്ട് ഇവർക്ക് പയറ് തന്നെ കൊടുക്കണം. ഞാൻ കൂടുതലും പയറ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം നമ്മളെ പ്രാവുകളെ എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ആ ബെൽ ബട്ടണും ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും ഏദൻ തോട്ടത്തിൽ കാണാം കേട്ടോ. ബായ്. മഴയാണല്ലേ രാവിലെ.